നൂറ് ഉറുപ്പ്യ എത്ര ഈ സാധനത്തിന് വിലയമ്മ ഒരു കിലോന്?
മുളകോ?
ആ നൂറ് ഉറുപ്പ്യ എത്ര വില ഒരു കിലോ പറഞ്ഞപ്പോൾ അത് പത്തെണ്ണം
ഒരു കിലോനാണ്, ഒരെണ്ണത്തിനല്ലേ?
ഏയ് അത് അതുണ്ടാവും, അത് കനമില്ലാത്ത സാധനല്ലേ.
പത്തെണ്ണം ഉണ്ടോ? അതെ
എന്നാലും കുറവെണ്ണമൊന്നും ഉണ്ടാവില്ല,
അത് അത് തൂക്കി നോക്കി നോക്ക്, അത് പിടിച്ചു നോക്കി നോക്ക് എത്ര ഉണ്ട്.
ഇതുണ്ടാവും.
നൂറുണ്ടാവുമോ?
ഇതാണ്ടമ്മ ഇത് താ നൂറിൻ്റെ.
നൂറിലധികം ഉണ്ടാവും.
ആ
ആ
വണ്ടി മാത്രമേ വേണ്ടൂ, ഉമ്പ്രുമ്പ്രു വണ്ടി.
ബുംബ്രു വണ്ടി. ഇനി രസമില്ലേ? രസം കുറച്ചല്ലേ ഉള്ളൂ.
വാ.
ഞാൻ ഇനി സതിയേട്ടനല്ലേ വേണ്ടുള്ളൂ.
ആ ബ്രും ബ്രും.
പോരെ. ഇന്ന് ഞാനത് അല്ലെങ്കിൽ
അതിൽ നിറയെ ഉണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും കൂട്ടിയില്ലേ.
എന്നാ
ഇന്നതിന് എല്ലാവർക്കും പറ്റിക്കണേ.
ഇപ്പൊ കുറേ ദിവസമായിട്ട് വെച്ചിട്ടില്ലേ.
അമ്മ പറയുന്ന പോലെ ഈ സാമ്പാറും മോര് കൂട്ടാനൊക്കെ വെക്കണേക്കാട്ടിലും നല്ലത്, ആ അതൊക്കെ വെക്കണേക്കാളും നല്ലത് ഇങ്ങനെ പുളിയോ മുരിങ്ങ താളിച്ചതോ രസമോ മതിയെന്ന്.
അത് കൂട്ടുകൊണ്ട് ഗ്യാസ് ഇല്ലാന്നിപ്പോ.
ഉപ്പേരി ആയാലും രസം കുഴപ്പമില്ല അത്രേ. വയറ് നിറച്ച് ചോറിനാൻ തോന്നുന്നു.
എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
അച്ഛൻ നാളെ മുതൽ ഓട്സും കൊണ്ട് പുട്ടുണ്ടാക്കി തരും.
ഓട്സ് കൊണ്ട് പുട്ടാ?
ആ ഉണ്ടാക്കാം.
പുട്ടുണ്ടാക്കാൻ പറ്റിയേ ഞാൻ പറഞ്ഞില്ലേ?
എന്നാ ഈ ഓട്സ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കച്ചു. കുറേ ദിവസമായി ബിരിയാണി തിന്നിട്ട്.
ഇത് കുഴിമന്തി കഴിക്കാൻ തോന്നുന്നു.
ഓ ഞാൻ ഞായറാഴ്ച ഉണ്ടാക്കി തരാം.
ആ പുട്ട്
ഓ അങ്ങനെ പലഹാരം അത്.
അമ്മയ്ക്കത് ഇഷ്ടമല്ല കേട്ടോ.
മന്തി
എന്താ നീളത്തിലുള്ള ചോറല്ലേ, പക്ഷെ ഞായറാഴ്ച ഉണ്ടാക്കണം.
അച്ഛമ്മ അച്ഛമ്മക്ക് ചോറുകൊണ്ട് ഉണ്ടാക്കാൻ നമുക്ക്.
എന്ത് രസമുള്ളത്. അല്ല പൊരി തിന്നും പോലെ അങ്ങനെ
അത്
ഇതാണ് അച്ഛമ്മ കഴിക്കേണ്ടതേ.
അതിന്റെ മണം കേട്ടാ കഴിക്കാനൊക്കെ തോന്നും, പക്ഷെ വായിലിട്ടാ അങ്ങനെ കിടക്കും.
ആ ഇവിടെ എന്താ അച്ഛനെ ഇറച്ചിയൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയും ഇത് പല കൂട്ടാനും വെച്ചിട്ടുണ്ടെങ്കിൽ ചാറ് കൂട്ടി ചോറുണ്ടായിരുന്നു.
വൈകുന്നേരം വരെ കഴിക്കായിരുന്നു.
ആ വൈകുന്നേരം വരെ കഴിക്കായിരുന്നു. ആ നിനക്ക് ഓർമ്മ ഉണ്ടല്ലേ അത്?
ഓ എപ്പോഴും പറയണതല്ലേ കുഞ്ഞച്ഛൻ ഇങ്ങനെ വെറൈറ്റി ഉണ്ടാക്കുമ്പോ
എന്നിട്ട് ഓ ഇനി എന്താ ചിലപ്പോൾ വറക്കുകയൊക്കെ ചെയ് വറക്കുകയൊക്കെ ചെയ്യും.
നമ്മളങ്ങനെ മന്തി റൈസ് പോലെ വേറെ ആദ്യം ചപ്പാത്തി എന്താ ഉണ്ടാക്കുന്നത്?
അതേപോലെ ഒരു പ്രാവശ്യം ബിരിയാണി കൊടുത്ത് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ
അച്ഛൻ അപ്പൊക്കെ അധികം വറുത്തിട്ടുണ്ടായിരുന്നു.
ഓ ഇടയ്ക്കൊക്കെ വറക്കുകയൊക്കെ ചെയ്യും, വരട്ടുകയൊക്കെ ചെയ്യില്ലേ.
ഓ വളർത്തി
അപ്പോൾ ഓ ബീഫ് ഒരു
കൈ
ആദ്യം അന്ന് കുറേ വീഡിയോ എടുത്തതല്ലേ, അപ്പൊ ആ സമയത്ത്
പ്രാവശ്യം ബീഫ് വാങ്ങിയിട്ട് ബീഫില്ലേ, ബീഫ് ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് എന്ത് കിട്ടിയെന്നറിയോ? ബീഫ് എന്താ അച്ചാറിട്ടു. അച്ഛൻ വിചാരിച്ചു ബീഫ് ഇപ്പോൾ കൂട്ടാനൊക്കെ വെച്ചിട്ട് കിട്ടുന്ന എന്താ അച്ചാറിട്ടപ്പോൾ അച്ഛൻ അത് കുറച്ചൊരു ബലമല്ലേ. അച്ഛൻ പറയും പല്ലുമില്ല, ഇത് രണ്ട് കഷ്ണം തിന്നാനും പറ്റിയില്ല. എന്നിട്ട് പിന്നെ അനിയേട്ടൻ പോയിട്ട് എന്താ ഷാപ്പിൽ നിന്ന് ഇറച്ചി വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു.
കല്ല് കിട്ടിയ
അങ്ങനെ അയ്യോ ഞാനിത് നുറുക്കി വെക്കുക, നീ കൊണ്ടുപോവുക.
ക്യാപ്സിക്കം തിന്നെ നല്ല സുഖന്നെ, ബുദ്ധി വരും.
ഏയ്
ഐ വാണ്ടടാ.
എന്തേ ബുദ്ധി വരണ്ടേ? വേണ്ട,
ക്യാരറ്റ് സാലഡ് ചെയ്യാം, സാലഡ് തിന്നാം, നല്ലതാ
നല്ലതാ.
എന്നാ
സാലഡും.
എന്നാ സാലഡ് തന്നെ.
നാളെ മുതൽ
സാലഡിൽ ഇടതൊക്കെ.
ആ സാലഡിലിടാ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് കയ്യിലേക്ക്
ആ
നാളെ സാലഡ് ഇല്ല, ട്യൂഷൻ നാളല്ലേ.
ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കുഞ്ഞ.
കടലി ചെറുപയർ ചെറുപയർ വേവിച്ചതാട്ടോ രാവിലെ. ചെറുപയർ വേവിച്ചതും തേങ്ങയല്ല ഉള്ളി ഇട്ടിട്ട് കടല വേവിച്ചതും.
ഇങ്ങനെ തന്നെ പുതു
എൻ്റെ അമ്മോ, ഈ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടേ ഇപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ കിട്ടണ ഒരു ക്ഷീണല്ലേ,
എടുക്കാനാ. എന്താ കുട്ടിയെ
നല്ല സുഖല്ലേ?
ചില്ലറയൊന്നുമല്ല. ഏ
കുട്ടിക്ക് എന്താ പറ്റിയത്?
നല്ല സുഖല്ലേ?
അയ്യോ സുഖം കൊണ്ട്.
ആണോ?
കപ്പ അരിയണ പോലെ ഞാൻ പരിണ.
ഇതെന്ത് കാണിക്കണു?
അമ്മയ്ക്ക് ഷുഗർ വന്നപ്പോഴായിരുന്നു ഇതേപോലെ അല്ലമ്മ വിശപ്പ്.
എന്താ അത്രയ്ക്കൊക്കെ വിശപ്പ്? എവിടെ അത്രയ്ക്ക് വിശപ്പ്?
എനിക്കോ?
ഉം.
ഇല്ല ഇയാളായിട്ട്.
എനിക്കറിയില്ല ചേട്ടാ, വിശപ്പുണ്ട്.
എന്ത്?
ഉം.
അച്ഛനില്ലേ ഒരു കടി ഇഡ്ഡലി വാങ്ങി കൊടുത്താ അച്ഛൻ തിന്നുന്ന എത്ര മണി?
എനിക്ക് അത്ര വലിയ വിശപ്പൊന്നുമില്ല അച്ചു.
ഇങ്ങോട്ട് വന്നതിന്റെ ശേഷം
ഞാൻ മൂന്ന് ഇഡ്ഡലി നാല് ഇഡ്ഡലി തിന്നു കഴിഞ്ഞാൽ ഞാൻ നിർത്തപ്പോ.
ആര്?
ഞാൻ അച്ഛൻ പറ്റി വെച്ചോക്കി, ഞാൻ എത്ര ഇഡ്ഡലി തിന്നു രാവിലെ എന്ന്?
കടയിൽ തിന്നുമ്പോ
രാവിലെ എത്ര ഇഡ്ഡലി എന്ന് വെച്ചോക്കി.
ബസ്സില്ല കൊണ്ടാക്കാൻ.
അത് ഇത്ര രസമല്ലേ, ഞാൻ ഇപ്പം തിന്നില്ല എന്ന് ഞാൻ പറഞ്ഞേ. ഇപ്പൊക്ക് വിശപ്പില്ലാണ്ടേ.
എന്റെ കുട്ടി അച്ഛനോട് പറ, എന്റെ അടുത്ത് വണ്ടിയില്ല കൊണ്ടാക്കാൻ.
ഇന്നത്തെ വണ്ടിയില്ലേ?
അവൻ വെറുതെ പൂളടിക്കുക അവന്റെ ഞാൻ പോരെ. അല്ല
അത് ശരി.
പോരെ പോരെ, അത് പോരെ.
പോരാ, അവന എന്താന്ന് അറിയണം. അവനും കൂടെ കൂടാനാണ്. ഷെഫല്ലേ ഇവിടെ ഷെഫേ.
ഇതിന് പേരിട്ടിട്ടില്ല കിച്ചു, അതാണ്. ഇന്ന് പേര് പറഞ്ഞു തരാണ്. അപ്പം അത് അത്ര നേരം പേര് പറയാതിരുന്നു.
shawarma യുടെ പോലത്തെ ഒരു സാധനം, shawarma പോരെ.
shawarma യുടെ താഴെ മേലേട്ടൊക്കെ നിൽക്കും അതുപോലെ സാധനം.
പിസ്സ അല്ലേ, പിസ്സ വാങ്ങിട്ട് വരാം കേട്ടോ.
ഓ എവിടുന്നാ ഇപ്പം പിസ കിട്ടുക?
അതായത് ആ അവള് കൊണ്ടുവന്നിട്ടുണ്ട് മറ്റേത് അമ്മ പനീർ അവന്റെ അമ്മ ഉണ്ടാക്കിയത്.
എനിക്കറിയില്ല. അം നമ്മള് അമ്മു ചെറുതാവണ സമയത്ത് മറ്റൊരു പ്രാവശ്യം കൊണ്ടുവന്നു.
എനിക്കറിയില്ല എവിടെ കിട്ടുകയെന്ന്.
ദേവാമ്മ പോവാ.
ആ പോയോ?
ചൂടാതെ ഇച്ചിരി കൊണ്ടുവരാം.
അപ്പോൾ നമ്മൾ ഒരു
എന്താ നിനക്ക്?
നാളെ അവന് വരുത്ര.
പ്രാവശ്യം അങ്ങോട്ട് പഠിക്കോ.
അയ്യോ
ഉം.
അടുപ്പുണ്ടാക്കാൻ വേണ്ടി സ്ലാവ് ഉണ്ടാക്കിട്ടോ.
ഉം.
സ്ലാവ് ഉണ്ടാക്കി അവിടെ കുറച്ച് കോൺക്രീറ്റ് ചെയ്യാണ്ടായിരുന്നില്ലേ, അവിടെ കോൺക്രീറ്റ് ചെയ്തു. അത് പണി മാറ്റി വന്നിട്ടാണ് പാവം ചെയ്തത്. ഇതാ ഇത്രയായിട്ടോ.
ഞാൻ എടുത്തിട്ടതാ.
ചിക്കൻ ചിക്കൻ വലിയൊരു അബദ്ധം ചെയ്തു കേട്ടോ ഞാനേ. ഇത് കണ്ടോ, ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഉം.
എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ല,
നാളെ കുപ്പി മാറ്റണം.
ഇത് വെളിച്ചെണ്ണയും ഇത് ഓയിലും ഇട്ട് ഇതാണ് അമ്മ തേച്ചതെന്ന്.
അമ്മു അമ്മു ആ
ഞാൻ എന്താ നോക്കിയപ്പോൾ വേഗം ഈ കുപ്പിയിലങ്ങോട്ട് ഒഴിച്ച് വെച്ചു.
അത് നന്നായി.
അതിലാ മറ്റേ കുപ്പിയൊക്കെ ഇപ്പൊ കൊണ്ടുപോയിട്ടാണ്.
ഇപ്പം രണ്ടും ഏതെണ്ണ മനസ്സിലാവണ്ട മനസ്സിലാവാത്ത കോലത്തിലായിപ്പോലെ.
ആ
അത് നന്നായി. ഇനി വേഗം കുപ്പീന്ന് മാറ്റിക്കോ.
പിന്നെ ഒരു സന്തോഷം പറയണ്ടേ, നമ്മുടെ തൊട്ട വീട്ടിലത്തെ ഹരീഷ് ചെന്നൈ പോയപ്പോഴേ അവിടെയുള്ള പറ ഏട്ടനല്ലേ വിളിച്ച് പറയേ.
എന്താണ്? ആ അവിടുന്ന് ഒരാൾ നമ്മളെ ചോദിച്ചു എന്ന്.
എന്തത് സോസ് ഏട്ടാ?
ആ ചോദിച്ചു, നമ്മളെ വിളിച്ചു വർത്താനം പറഞ്ഞില്ലേ,
ആ
ഇത് മാത്രം
സന്തോഷായില്ലേ അല്ലേ?
ഓ ഒരു പേര് മറന്നു
അപ്പോൾ നമ്മുടെ വീഡിയോക്ക്
കേട്ടോ. സുവിന്നെ അത് വല്ലതും പറഞ്ഞു കേട്ടോ.
ഞാൻ കേട്ടില്ല. ഞാൻ
ആ നെയ്യ് വേണ്ടത് കേൾക്കില്ലല്ലോ.
അതെ.
ഏ അപ്പോൾ ആരെങ്കിലും കുറ്റം പറഞ്ഞെങ്കിൽ ഇപ്പോൾ അവൾ കേട്ടിട്ടുണ്ടാവും അത്.
ഒന്നും കേൾക്കൂല എന്നെ.
നല്ലൊരു കാര്യം.
എന്താ അത്? പൂളക്കിഴങ്ങാ ചക്കരക്കിഴങ്ങാ?
ചക്കരക്കിഴങ്ങ് എനിക്കിഷ്ടമ്മ.
ചക്കരക്കറി
ചക്കരക്കിഴങ്ങ് അമ്മയ്ക്ക് ഇഷ്ടമല്ല.
പിള്ളേര് കുറ്റം പറഞ്ഞ നമുക്ക് എന്താണ് കിട്ടണു?
ചക്കരക്കിഴങ്ങ് ഇഷ്ടം.
എണ്ണ ചൂടായിട്ട് വരട്ടെ. അപ്പം ഇന്നലെ നമ്മൾ എടുത്തു വെച്ച ചി എടുത്തു വെച്ച ചിക്കൻ മണി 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 മണിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നാളെ രാവിലെ അത് കഴിച്ചോളൂ.
വെള്ള വെള്ളക്കിഴങ്ങ്.
ഉം, ചുവപ്പ് ചുവപ്പ്.
അമ്മ അങ്ങോട്ട് നീങ്ങിയിരുന്നു അമ്മ. ഇതിൽ നമ്മൾ ഉപ്പ്,
അതാ ഞാൻ പൂളക്കിഴങ്ങ് മാത്രം.
ഉം.
മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് എരിവൊക്കെ വേണ്ട ആൾക്കാരാട്ടോ അല്ലേ?
എന്താ ഈ കുട്ടികൾക്ക് അച്ഛാ, ഫ്രിഡ്ജിൽ വെക്കട്ടെ?
ഉം.
ഇത് ഫ്രിഡ്ജിൽ വെക്കണോ?
ഏയ് വേണ്ട വേണ്ട,
ഏ, എവിടെ വെക്കണ്ടേ?
അവിടെ ചെയ്യാൻ കഴിക്ക.
നാളല്ലേ,
കണ്ടാ ശരിക്കും പൂളക്കിഴങ്ങാണ്.
നാളെ ഒരു ഫുൾ ചിക്കൻ വാങ്ങിയിട്ട് വരാം കേട്ടോ.
എന്തിന്?
മസാല തിരുമ്പിച്ച് മറ്റന്നാ കുഴിമന്തി ഉണ്ടാക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടേ?
ഓ ആയിക്കോട്ടെ. ഓ
വേണ്ടെങ്കിൽ വേണ്ടാലമ്മ. അമ്മയ്ക്ക് അതിനെങ്ങനെയാണെന്നറിയോ, എപ്പോഴെങ്കിലും ഒന്ന് പൂതിക്ക് കഴിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ അമ്മയ്ക്ക്
അമ്മയ്ക്കിപ്പോൾ വേണമെങ്കിലും വേണ്ടെങ്കിലും ഒക്കെ.
അതന്നെ, അമ്മയ്ക്ക് അങ്ങനെയാണ് കേട്ടോ, എപ്പോഴെങ്കിലും ഒന്ന് പൂതിക്ക് കഴിക്കണമെന്നേ ഉള്ളൂ. അല്ലാണ്ട് സ്ഥിരമായിട്ട് അമ്മയ്ക്ക് എന്താ ഇതിനോട് താല്പര്യമില്ലാത്ത ഒരാളാ. അമ്മോ നിന്റെ വകയാണ് എൻ്റെ
ഒന്ന് കിട്ടിയുള്ളൂ. അതിപ്പോ
ചിക്കൻ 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 ചിക്കൻ.
അമ്മ തുടങ്ങി പരിപാടി.
പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറയാനും കൂടി പറ്റില്ലല്ലോ.
ഏ അപ്പഴല്ലേ?
ആ,
അപ്പം അതിന് പേടിയല്ലമ്മ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിയാണ് കിട്ടി. ഒരടിക്ക് പകരം നാലടി കിട്ടും.
എന്താ മൊത്തം പൊട്ടിച്ചൊഴിച്ചു? എന്തെങ്ങനെ ഒഴിച്ചത്?
മഞ്ഞ വിടാൻ മതി.
മഞ്ഞ എടുത്താൽ മതി എന്നിട്ടേ.
പൊട്ടി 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 തന്നെ പൊട്ടി.
ഇത് വീണിട്ടെടുത്താ പൊട്ടില്ല
ഇങ്ങനെ കിട്ടുമോ? ഫുള്ള് കിട്ടുമ്പോഴേന്ന്
ഒന്നും കൂടി എടുത്തോളിട്ടമ്മോ, മയോണൈസ് തോനെ വേണം ഇവിടെ. അത് മുക്കി കഴി മുക്കി കിട്ടുക വെച്ചാൽ അത്രയും സന്തോഷം.
ആ തോനെ ഉണ്ടാകണം. മുട്ട എത്ര വേണം?
അതിന് തോനെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്താ കഴിക്കണ? ഇത്
ആ, അതെ,
ഏ
എന്ത് കൂട്ടിയിട്ടാ കഴിക്കുന്നത്?
അത് ഇതെല്ലാം പാടാക്കിയിട്ട് ഒരു സെറ്റാക്കി തരാമ്മ.
അല്ല, കുട്ടികളിങ്ങനെ വാർന്നത് കുഴച്ച് കഴിക്കണതാണ്.
ഏത് കൂട്ടിയിട്ട്
അങ്ങനെയൊന്നും അല്ല, അതാ ഞാൻ.
ബിരിയാണി കഴിക്കും പോലെ കഴിക്കുന്നത്.
ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരാം അത് എങ്ങനെയാന്നുള്ളത്. അമ്മ എന്താ വിചാരിച്ച് ചപ്പാത്തി ഇത് മാത്രമാണെന്ന് വിചാരിച്ച്? ചപ്പാത്തി ഇക്ക് കഴിക്കാനാ വിചാരിച്ചില്ല അമ്മ?
ആ,
ഇക്ക് കഴിക്കാനൊന്നല്ല.
അമ്മ അമ്മ പൊട്ടിയിട്ട് അങ്ങനെ
അത് കടയിലൊക്കെ എന്തില്ല.
കിട്ടി അല്ലേ? വെള്ളം മാത്രം കിട്ടിയപ്പോൾ
കടയിൽ എന്താ ചെയ്യുക? ഇത് ഇങ്ങനെ ഇല്ലാണ്ട് പുഴുങ്ങിയിട്ടും ചെയ്യാട്ടോ.
അമ്മ നാട്ടിലല്ലേ?
ഉണ്ണി ഉണ്ണി പൊരിച്ച ചോറുണ്ണ.
ഉണ്ണി പൊട്ടിയില്ലല്ലോ അല്ലേ? ഉണ്ണി പൊട്ടാണ്ട് കിട്ടി.
അതിനെ പറഞ്ഞ ഉണ്ണി പൊരിച്ച ചോറുണ്ണാന്ന്. അമ്മോ അതാ അതിൻ്റെ അടിയിലൊരു കോഴിമുട്ടയും കൂടി ഉണ്ട്, അതും കൂടി എടുത്തോ.
ഇതിനടി എന്തോടി
അതിൻ്റെ അടിയിൽ തികയില്ല കേട്ടമ്മോ.
ഓയിൽ ഒഴിക്കണ.
അതാ ഓയില്. കുബൂസാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ കുബൂസ് കുബൂസ് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടിയില്ല.
അപ്പോൾ അതെന്താ കുബൂസ് ഉണ്ടാക്കാൻ?
അപ്പം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. പോരെ?
ടച്ച്
കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണേക്കാളും നല്ലതല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണത്, ആണോ അല്ലേ?
ആണ്.
ഒന്നിന് നൂറ്റി പത്ത് റുപ്യ കൊടുക്കണം.
ആണ് അല്ല
ഇല്ല.
എനിക്ക് ആ നൂറ്റി പത്ത് റുപ്യതല്ലേ അമ്പത് രൂപ തന്നാൽ മതി.
എന്തിനാ
കൊടുക്കാം അല്ലേ?
ഏ
എന്തിനാ
ഞാൻ ഉണ്ടാക്കി തരുന്നതിന് നിങ്ങൾ അമ്പത് റുപ്യ തന്നാൽ മതിന്ന്.
അറുപതിന് കൊടുക്കാം. എന്തിനാ അമ്പതാക്കണ്?
ഇന്ന് അങ്ങനെയാന്ന് വെച്ചാൽ നൂറ്റിപ്പത്തന്നെ തരി കേട്ടാ അല്ലേ?
ഇനി അമ്മുവിൻ്റെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ
തുറക്കൊന്നും വേണ്ട, അമ്മ കുത്തി പൊളിച്ചിട്ടാവും.
നാളെ
അങ്ങനെ കുത്തി പൊളിച്ചിട്ടുണ്ട്.
ചവിട്ടുന്നിടത്തൊന്നും ഇല്ലല്ലോ, ചവിട്ടുന്നതിൻ്റെ അപ്പുറത്ത് ചെയ്യല്ലോ.
ഏ
അമ്മയല്ല മേമ. മേമ
അപ്പോൾ തുറക്ക
തുറക്കണ്ട.
നിങ്ങളെ കണ്ട് ചടച്ചു ഞാൻ. എന്ത്?
ചിരിക്കാനും
ഏ എന്താണ്
ഇതില്ലേ?
ഇതാട്ടോ നമ്മുടെ ചിക്കൻ.
ആ ഇത് നല്ല മുത്ത് പോലെ.
ചിക്കനായേ. ഇതൊരിക്കൽ പാത്രത്തിൽ കിട്ടും.
അങ്ങോട്ട് അടിച്ചോ? എന്താണ്?
ഇന്ന് എന്താണെന്നറിയില്ല ഏട്ടാ, ഉച്ചയ്ക്ക് ഞാൻ ചോറ് കൊടുക്കാൻ പോയപ്പോഴല്ലേ
ഏയ് മയനസായല്ലോ.
കുറച്ചുകൂടി ഒഴിക്ക്.
ഉച്ചയ്ക്ക് ഞാൻ ചോറ് കൊടുക്കാൻ പോയപ്പോഴേ പപ്പൂനൊരു ദേഷ്യം പോലെ എന്നോട്, എന്താന്നറിയില്ല.
ഉണ്ടാവും.
കുറേ നേരം വിളിച്ചിട്ടമ്മ വന്ന്.
ആ പാത്രത്തിൽ പാല് കുടിച്ചായിരുന്നില്ലേ?
ഓ പാത്രത്തിലത്തെ പാലൊക്കെ കുടിച്ച് പാത്രമൊക്കെ കഴുകി.
അവന് ദേഷ്യമല്ല, അവൻ ജാടയാണ്.
ഏയ് അവനല്ലേ പിന്നെ ജാട പാവം.
എന്താന്നറിയില്ല ഭയങ്കര ഈറം. അത് പിന്നെ എല്ലാവരും കുട്ടികളൊക്കെ കഴിക്കൂട്ടോ. എവിടെ പോയാലും കഴുത്ത് എനിക്ക് കിട്ടുന്നത് കിട്ടുന്നത് കഴുത്തായിരിക്കും.
എല്ലില്ല, എല്ല് എല്ലില്ലാത്ത മാറ്റിക്കായിരുന്നമ്മ.
എന്തിനാ?
എല്ലില്ലാത്താണെങ്കിൽ ഇങ്ങനെ എല്ല് വേർപെടുത്തണ്ടല്ലോ.
ഓ വൗ.
വാ ഇങ്ങനെ ഇടാല്ലേ. അമ്മ വേണമെങ്കിൽ എടുത്തോളിന്നോ ചില്ലി. ഞാൻ അതിങ്ങനെ ചില്ലിയായിട്ട് വറുത്തിട്ട് കഴിക്കാൻ വിചാരിച്ചാട്ടോ. പിന്നെയാണ് വിചാരിച്ചത് മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കറിയണ പോലെ, അല്ലാതെ വലിയ ഇതിലൊന്നും എനിക്കറിയില്ല കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ.
പാത്രം
എന്നാലും അറിയണ പോലെ ഉണ്ടാക്കി കൊടുക്കുക.
ഇത് മുട്ടാക്കിയതല്ലേ ആണല്ലേ?
ആണ് ഒക്കെ ആണ്.
ഈ shawarma യൊക്കെ എന്ത് വിശ്വസിച്ചിട്ടാണ് കഴിക്കുക അല്ലേ?
ഇതാ ഇതാ
ഒന്നും മിണ്ടല്ല.
ഇത് ഇത് പിന്നെ ധൈര്യമായിട്ട് കഴിക്കുക.
നമ്മുടെ എന്താണ് ഇതിൽ ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതാ ഈ മയോണൈസ് ഇല്ലേ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ.
home made ഐറ്റം.
അതന്നെ പറഞ്ഞത്, ഇത് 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 ധൈര്യമായിട്ട് കഴിക്കാൻ പറഞ്ഞതേ.
അത് വേഗം നമ്മൾ
ഇതിപ്പോൾ നമ്മളിപ്പോൾ ലൈവ് അടിച്ചതല്ലേ, മറ്റേത് എത്ര പഴക്കമുണ്ടെന്ന് അറിയോ?
അടിച്ചത്. പക്ഷെ അതിന് വേണ്ടിയിട്ട് മക്കളിലമ്മ എന്താ അമ്മ ഒന്നും മിണ്ടാത്തത്?
ഏയ് അമ്മൊക്കെ ഇങ്ങനെ ഇങ്ങനെ മയോണൈസ് കണ്ടു കഴിഞ്ഞാൽ അല്ല അമ്മോ കുഞ്ഞനും
പൊന്നനും വാ അവർക്ക് പൊന്നൂസിന് മാത്രം അത്ര പൊരുത്തം തുടങ്ങിയില്ല ഒന്നുമില്ലേ.
അതിൽ ഉപ്പിട്ടോ ഇട്ടൂലേ?
അമ്മ ഇത് കോരി എടുത്താൽ മതി, വെറുതെ ഉരുട്ട് കുഴപ്പമില്ല. അങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് കുത്തി കളയണ്ട.
ഇല്ലല്ല, ഒരു കിണ്ണെടുത്തിട്ട് വന്നമ്മ.
അപ്പോൾ എടുത്തമ്മന്നല്ലേ, അതങ്ങനെ അടച്ചു വെച്ചോ.
ഇത് വായിക്കട്, ഇതായിക്കട് കോരട്ടെ.
അതിൽ തടത്തിട്ടായിരിക്കാക്കിയാൽ മതി.
ഇതാ നിക്ക് നിക്ക്.
ചൂടുണ്ട് കേട്ടോ അത്,
അതങ്ങനെ മിക്സിയിലിട്ട് അടിച്ചാൽ മതി. എന്നാൽ എല്ലും ഇറച്ചിയൊക്കെ
ഞാൻ കത്തി കൊണ്ട് മുറുക്കിയത് ഇതിനകത്ത്.
ഒക്കെ വേറെ വേഗം വേഗം വൃത്തിയാവും ചെയ്യും.
ചൂട്.
എന്താ അച്ചുവോ?
ഇതുകൊണ്ട് കുത്തിക്കോ.
പഞ്ചസാ
ആ മറ്റേ സാധനം കോർക്കോ ഫോർക്കോ,
ഫോർ
ഓ വിക്കാ
അതുകൊണ്ട് അതുകൊണ്ട് വേഗം ഇതാവില്ലേ?
നമ്മ നമ്മ
കിണ്ണെടുത്തിട്ട് വന്നാണേ.
അങ്ങനെ നാക്കിയ ആവില്ല അത്.
ഇന്നത്തെ രണ്ടെണ്ണമാണല്ലോ അച്ചു, ഒന്ന് തന്നെ ഇടാണല്ലോ.
ഒന്ന് ഒരു സ്പൂൺ ഇടും. കഴുത്ത് കഴുത്ത് ബ്ലാ ബ്ലാ.
ചൂടുണ്ടേ
ആ അങ്ങനെ അങ്ങനെ കുത്തി വേഗം കിട്ടില്ലേ?
അമ്മുട്ടി വേണ്ട.
ഉടയില്ല എനിക്ക്.
അത് ഇതുപോലെ ആവില്ല.
അത് അങ്ങനെ കിട്ടില്ല അമ്മോ.
എന്താ അമ്മ ചക്കക്കൂട്ടാനെ കുടക്കണ പോലെ കുടക്കണത്?
അങ്ങനെ കിട്ടുന്ന
അല്ല പെട്ടെന്ന് രണ്ട് തണ്ടങ്ങനെ ആവണ്ടാണ്.
എന്താ ഇതും കൂടെ പറ്റുന്നുണ്ട് കേട്ടോ. എന്താ
അവൾ കയ്യിൽ കുത്തണ്ട,
എൻ്റെ കയ്യെ കുത്തിയുണ്ടല്ലോ ഞാൻ.
അതും കൊണ്ട് ചെറുട്ടിക്കിട്ടും.
അല്ലെങ്കിൽ പിന്നെ അച്ഛൻ നേരെ വൃത്തിയാക്കുമാതിരി വൃത്തിയാക്കണം, എന്നാൽ നേരെ കിട്ടും.
അമ്മ ഞാൻ എപ്പോഴാ അമ്മൂനെ തല്ലി നിൽക്കണത്?
അല്ല ഞാൻ പറയണേ
ആ ഞാൻ
അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, അത് പറയണേ.
എല്ലാ അമ്മമാരും ചെയ്യണ പോലെ ഞാനും ചെയ് എല്ലാ അമ്മമാരൊന്നും ചെയ്യില്ല കേട്ടോ. ഇപ്പം മക്കളെ തല്ലണത് ആർക്കും ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
എന്താ വരണ അവർക്ക് കിട്ടിക്കിട്ടിട്ട്
അല്ലെങ്കിൽ തല്ലിൻ്റെ ഒരു കുറവുണ്ട് ഇവർക്ക്.
നല്ല പോലെ
അത് നക്കി അപ്പൊ കിടിയത് ആയിക്കോളാം. എന്നിട്ടത് അടയ്ക്കാനേ വരുള്ളൂ. കൊണ്ട് ഞാൻ ഒച്ച നല്ല പെട്ടെന്ന്
ഇങ്ങനെ ഒരു അമൃത് എൻ്റെ അപ്പോ,
ആ
എന്താ അത് തൊട്ട് നോക്കണ നക്കല്.
ഇത് ആ എന്താ ഇതിലല്ലേ
ഈ ചിക്കൻ അച്ഛൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അവള് അറിയോ വറക്ക വായിലെന്ന്.
ആര്?
അച്ഛൻ്റെ അടുത്ത് രാവിലെ ചോദിച്ചു, അമ്മ അത് വറുത്ത് തരും ഉച്ചയ്ക്ക് ചോദിച്ചു, വറുത്ത് തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു സാധനം ഞാനങ്ങനെ വിചാരിച്ചത്.
എന്നപ്പോൾ ഒരു ഒരു വറവിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ വിചാരിച്ചു എന്നാൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, വറക്കൽ പിന്നെ നമ്മളെപ്പോഴും വറക്കണതാണല്ലോ എന്ന് വിചാരിച്ചു.
ഇപ്പത് വാർത്ത എവിടെ എത്തില്ല.
ഞങ്ങൾക്ക്
അപ്പം എന്നാ എടുത്തേക്കുമ്പോൾ കുറച്ച് തോനെ എടുത്തേക്കല്ലേ?
രണ്ട് കഷ്ണമൊക്കെ തന്നെ ഉണ്ടാവും.
ഇതെന്തിനിപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചത്?
കുട്ടികൾക്ക് മാത്രം വറുത്ത് കൊടുക്കാറിട്ട്
അപ്പോൾ ബാക്കിയുള്ളവരോ?
ബാക്കിയുള്ളവർ തിന്നണ്ട. കുട്ടികളുടെ കഴിഞ്ഞിട്ടല്ലേ വലിയവർ കഴിക്കുക.
എന്നാ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാണ്ട് ബാക്കിയുള്ളവർക്ക് തിന്നാൻ പോരാനല്ലേ?
എല്ലാവർക്കും ഒരേ വായാണ്.
ഏ
കുട്ടികൾ അവിടെ ഇരിക്കട്ടെ. ലച്ചോ,
എന്ത്
ചൂടൊന്നുമില്ല, ചൂടൊക്കെ പോയി.
കയ്യിലെന്തോ കുത്തി മാറ്.
മിക്സ് ഇട്ടൊന്ന് അടിക്കണോ?
മിക്സി
അച്ചമ്മയും
കത്തി, അത് കത്തി അങ്ങനെ എന്തെങ്കിലും ഇട്ട് കുത്തേണ്ടി വരും. അങ്ങനെ കുത്തണമെങ്കിൽ നീ ഉദ്ദേശിച്ച കുത്ത് കുത്തണമെങ്കിൽ.
അതായി ആയി ആയില്ലമ്മ
ഞാൻ കുത്തിയപ്പോ കണ്ടോ നേരെ അവിടെ നിന്ന്.
ഇതാക്കണ്ടോ ഇരുന്നോട്ടെ.
അത്രയൊക്കെ മതി, വലിയ കഷ്ണമൊക്കെ ഇരുന്നോട്ടെ.
ഇപ്പം എല്ലായിടത്തേക്കുള്ള ഉണ്ടോ ഇത്?
ഏട്ടൻ പേടിക്കണ്ട ഏട്ടാ,
എനിക്ക് പേടിയില്ല അല്ലെങ്കിലും.
ഞാൻ എൻ്റെ കൈയൊന്ന് കഴുകിയിട്ട് വരട്ടെ.
ചോദിച്ചു
നുറുക്കിയപ്പോൾ ഒരു പ്ലേറ്റില്ല.
ഓ
ആ ഇത്രയില്ലേ മാറ്.
അത് സാരമില്ല, മയോണൈസ്.
മയോണൈസ് ഇട്ട് കൊടുത്തു.
ഫുൾ മയോണൈസ് ഇടുക.
പിന്നെ വേണ്ടേ?
പിന്നെ എന്തൊക്കെയുള്ളതാണ് അത്? ഏ
ഏമയ്ക്ക് മയോണൈസ് ഉണ്ടാവില്ല.
മേമയ്ക്ക് മയോണൈസ് വേണ്ടെങ്കിൽ അതിൽ മയോണൈസ് ഇട്ട് ഉണ്ടാക്കണ്ടെങ്കിൽ മയോണൈസ് ഇടണ്ടേ?
മറ്റേ ഇവിടെ ഉണ്ടായിരുന്നില്ലേ ലുലുമാളി പാപ്പ ഓർഡർ ഫ്രൈസിൽ
പക്ഷെ മയോണൈസ് ഇട്ടാ കഴിക്കുമല്ലോ.
ഏ മയോണൈസ് ഉണ്ട്, വേണ്ട വേണ്ട. ലാസ്റ്റ് കഴിച്ചപ്പോ രസമുണ്ടേ.
ഇങ്ങോട്ട് താൻ മുട്ടി അത് മൊത്തം ഇട്ടാലേ അത് രസം ഉണ്ടാവുള്ളേ.
അതാ എടുത്തു.
ഇതാണ്ടോ, ഇതാണ് മയോണൈസ്.
ആരാ നീ ഇതേന്നുള്ളു ഈ ഒരു
ഇങ്ങോട്ട് തായോ
പഞ്ചാര
കാര്യത്തിൽ?
ഏ
അതിന് അതിക്ക് മയോണൈസ് അയക്കേ.
ഇതാ സ്പൂണും കൊണ്ട്, ഈ സ്പൂൺ കൊണ്ട് ഇനി നമ്മൾ ഇതിക്കില്ലേ
ടൊമാറ്റോ കെച്ചപ്പ്.
എന്താ ഈ കാണിക്കണേ? മതിയില്ലേ?
ഏ ഏ ഒക്കെ ഇങ്ങോട്ട് ഇട്ടോളൂ.
അമ്മ നമ്മളില്ലേ സാൻഡ്വിച്ച് ഉണ്ടാക്കിയ പോലെ ഉണ്ടായിരുന്നില്ലേ അമ്മ ആദ്യ തവണ?
ആ
കഴിഞ്ഞില്ല അമ്മോ.
ആ
ഇനി നമ്മളൊരു ചപ്പാത്തി ഇങ്ങനെ എടുക്കുക,
ഒരു ചപ്പാത്തി ആകുമ്പോൾ രണ്ട് ചപ്പാത്തി ആയിരുന്നു.
ചപ്പാത്തി എടുക്കുക.
ആഞ്ഞു കഴിഞ്ഞു കേട്ടോ.
വെച്ചമ്മ
ആ ടൊമാറ്റോ സോസ് വെച്ചു. തോന വേണ്ടേ? ഇത് തോനയാവോ?
യാ
നാളെ രാവിലെ എടുത്ത് ഉപ്പേരി ഉണ്ടാക്കേണ്ടി വരും.
കുറച്ച് കുഴപ്പമില്ല.
അച്ചുവിനാണോ?
ആ എനിക്ക്
ഇതാ
എന്നാ ചിക്കൻ ഇടണ്ട,
കുറച്ച് തോന്നാ
ഇതാ
കുറച്ച്
മതി മതി മതി. അച്ചുവിന് ചിക്കൻ അത്ര മതി.
അതെനിക്കുള്ളതായില്ലേ, അച്ഛനുള്ള ഞാൻ തരാം.
എനിക്കുള്ളതിലിട്ടാൽ മതി ബാക്കിയുള്ള ചിക്കൻ.
അച്ഛനും ലാസ്റ്റ് എടുക്കാൻ തന്നെ ഉണ്ടാവില്ല.
എനിക്ക് ആദ്യത്തേക്ക്
എന്നാ ഇത് ചിക്കൻ കളഞ്ഞ.
ആദ്യത്തെ അച്ഛൻ
അതാ. ഏയ്
ഇതാണ് ഇവിടുത്തെ shawarma.
ഇതാണ് ഇവിടുത്തെ shawarma.
കുബൂസിന്റെ കുറച്ച് മാത്രല്ലേ ഉള്ളൂ.
ഏ
കുബൂസാകുമ്പോൾ അങ്ങനെയല്ല, താഴെ മേലെ ഓരോന്നാക്കി ചെയ്യുക.
ഇതിങ്ങനെ മടക്കമ്മ, അമ്മ ഇതിങ്ങനെ മടക്ക്.
അത് നമ്മളെ പ്ലേറ്റ് കൊണ്ട്
ആ അങ്ങനെ തന്നെ ചുരുട്ടി പിടിച്ചിട്ട് കടിക്കുക.
ചുരുട്ടി പിടിച്ചിട്ട് കഴിക്കും.
കഴിക്കേ.
രസമില്ല. അമ്മയ്ക്കെന്താ പറ്റിയില്ല?
അമ്മത് കഴിക്കാത്ത സാധനല്ലേ കഴിച്ചിട്ട് ഇനി ഉണ്ടായാലും shawarma ഇപ്പോൾ എവിടുന്ന്
ഞാൻ ഇങ്ങനത്തെ ഒന്നും അധികം കഴിച്ചിട്ടില്ല.
ഉണ്ട്.
കഴിച്ചിട്ടുണ്ടെങ്കിൽ
shawarma ഇനി നമ്മുടെ അവിടെ അധികം വാങ്ങാറില്ല.
ഞാനും അച്ഛനും എന്തെങ്കിലും പോകുമ്പോ
നമ്മളേ shawarma കഴിക്കൽ അപൂർവമാണ്.
ഏട്ടൻ
നിങ്ങൾ പുറത്ത് പോകുമ്പോ ഒക്കെ എന്തായാലും മേടിച്ച്
എപ്പോഴും shawarma.
എപ്പോഴോ
കഴിക്കുക എന്നല്ല, ഇവിടെ ഒന്നും ഇത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
പിന്നെ എപ്പോഴും ഞങ്ങളിത് കഴിക്കും. ഇത്
ഞാൻ തിന്നിട്ട്
ഇത് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണത്.
വെള്ളച്ചോറാണല്ലോ.
Welcome. ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അമ്മച്ചി തുറക്കുക
കുഞ്ഞോ വായോ.
വരും.
എല്ലാം വന്നാൽ മതി. ഇവിടെ ടൊമാറ്റോ സോസാണ് അവൻ ആകെ കൊണ്ട് അത് കഴിയുകയും ചെയ്തിരുന്നു.
ആ കുബൂസിന്റെ കുറവുള്ളൂ.
ഡോയ്.
അതെ, കുബൂസിന്റെ കുറവുള്ളൂ.
ഏ കുബൂസിൻ്റെ കുറവേല്ലോന്നോ? എന്നാ വായോ. രസമുണ്ടോ?
ഓ
ഇഷ്ടായോ?
ഏയ് ഇഷ്ടായോ? എങ്ങനെ ഇച്ചോ?
shawarma
ആ shawarma.
അങ്ങോട്ട് വന്നു ഞാൻ ചോദിച്ചു എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണെന്നത്.
ഏ
കുഞ്ഞ്
ഓടിയരുത് ഓടിയരുത്.
അതാ മെല്ലെ ഓടി വാടാ കുഞ്ഞാ.
എന്നാ എന്നാ ബാ.
എന്തടാ
എന്നാ കുഞ്ഞിന് കൂടുതൽ ഇതിട്ടിട്ടുണ്ട് കേട്ടോ.
ഐ കുഞ്ഞിന് കൂടുതൽ.
ആ എനിക്ക് എല്ലാവർക്കും വേണ്ടേ?
അതാ അതാ അതാ
നിക്ക് നിക്ക്,
അതിക്ക്
പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ഇത് നമ്മൾ എന്താ ഇതൊന്നും ഇല്ലല്ലോ.
അടിയിൽ പിടിച്ചോ. അങ്ങനെ ഇനി കഴിച്ചു നോക്ക്.
എന്താ കടിക്കല്?
എന്താ കടി?
എങ്ങനെയുണ്ട്?
തിന്നട്ടെ എന്നിട്ടല്ലേ പറയ. എന്താ കുഞ്ഞ?
രസമുണ്ടോ? രസമുണ്ടോ?
ഏ
എന്താ അപ്പത്ര ആലോചിക്കാതെ?
എന്ത്
ഇഷ്ടായില്ല?
അത് തീർന്നു. അതിലിട്ടിട്ടുണ്ട്.
മയോണൈസ്?
എടാ ഇഷ്ടായില്ല?
അതാണിപ്പോ
ഇഷ്ടായോ? അപ്പം എന്നാ കഴിച്ചോട്ടാ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനൊക്കെ ഇഷ്ടമായി.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ? നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്തു നോക്കൂ കേട്ടോ. നമ്മളെന്തിനാ വെറുതെ നമ്മുടെ ശരീരം കേട് വരുത്തണത് ലേട്ടാ.
നിങ്ങൾക്ക് വേണം.
അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുണ്ണിക്ക്. കുഞ്ഞുണ്ണിയേ ഇവിടെ വാടോ.
പഠിക്കുക.
ഉം.
പേര് മറന്നു.
അതിൻ്റെ അതിൻ്റെ പേരിനി പറഞ്ഞോ?
ഇതിനെന്താ പേര് മറന്നു?
shawarma.
ആ shawarma കഴിക്കച്ചമ്മ.
shawarma,
ചപ്പാത്തി shawarma.
ചപ്പാത്തി shawarma.
അച്ഛമ്മ കഴിക്ക്.
അമ്മയ്ക്ക് പൂതി മാറി, അമ്മ അത് കഴിക്കാത്ത കൊണ്ട്.
രസമില്ലാണ്ടല്ല, എനിക്ക് വേണ്ട, രസമൊക്കെ ഉണ്ട്.
ഇതാ രസമുണ്ട്. അപ്പോൾ എന്താ നമുക്ക് ഇന്നിങ്ങനെ തോന്നിയിട്ടാ, കുട്ടികൾ കുറേ ദിവസമായി പറയുന്നു നമുക്കൊന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ തന്നെ
ഇനി അവർക്കുള്ള ഉണ്ടാക്കി വെച്ച.
ഒന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ തന്നെ നൂറ്റി പത്ത് രൂപയൊക്കെയാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ എൺപത് രൂപയൊക്കെയാണ്. അപ്പം അതിനേക്കാളും നല്ലത് നമുക്കറിയണ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ടേസ്റ്റോടെ മക്കൾ കഴിക്കുന്ന കാണുമ്പോൾ സന്തോഷമല്ലേ അല്ലേ?
റോൾ നമ്പർ.
ഇപ്പം ഇഷ്ടമായില്ലേ മുട്ടി?
അതെ അതെ അതെ.
ആ.
അത് സോറി, എന്താ അനിയട്ടാ നിങ്ങളങ്ങനെ.
ഇത് ഞാൻ എടുത്തിട്ടുണ്ട് അമ്മ.
ഏ പിന്നെ പിന്നെ ഓവർടേക്ക് ചെയ്യണു.
അല്ലതാണ്ടോ സോസ് ഇട്ടാ.
കുഞ്ഞിനാണെങ്കിൽ പോരാണ്ട് നിൽക്കുക മയണൈസ് അല്ലേ?
അപ്പോൾ
ആരൊക്കെ പാത്രം തുറക്കണ്ട വെച്ചിട്ടത്?
അതെ, ആരൊക്കെ പാത്രം തുറക്കിട്ട് വെച്ചിട്ടുണ്ട്.
നമ്മൾ
അപ്പൊ ഒന്നും ആയില്ല ആലോചിച്ചു.
മയോണൈസ് ഉദ്ദേശിച്ച രീതിക്ക് കിട്ടിയില്ല അല്ലേ?
സാരില്ല.
ആവശ്യത്തില്ല ഉണ്ട് കേട്ടോ.
കുറച്ച്
അമ്മയ്ക്കവിടെ
ഇവിടേക്ക് കുറച്ചിടും.
നിങ്ങൾ കഴിക്കും,
അത് ഇനി കുഞ്ഞു കുഞ്ഞു ഏ പോടേക്ക
അത് കഴിഞ്ഞടാ.
എല്ലാവർക്കും കുറേശ്ശെ എത്തിക്കണ്ടടാ.
നല്ല ഫി നാ നാ
ഇനി ഇനി ചോറ് വേണ്ടല്ലോ അച്ചു. അവൻ അതൊന്നല്ല വേണ്ട, അവനെ മയണൈസ വേണ്ട, വേറെ ഒന്നും വേണ്ട അല്ലേ കുഞ്ഞാ?
സുകന്യയെ നിനക്ക് വേണ്ടേ? സുകന്യക്ക് ഈ മയോണൈസ് കഴിക്കുകയൊക്കെ ചെയ്യും.
ഓ, അവൾക്ക് മയണൈസും പറ്റില്ലല്ലോ അല്ലേ?
ഏട്ടതാ ഒരു കടി
ആ, നിങ്ങൾ കഴിച്ചോളൂ.
ഉമ്മയ്ക്കല്ലേ?
ഇതാ അച്ഛമ്മ കഴിക്കും.
അപ്പോൾ കഴിച്ചോട്ടെ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എന്തോ
അത് അങ്ങോട്ട് കഴിഞ്ഞു.
എന്താണ്? ഏ എന്തൊക്കെ കിച്ചു കാണിക്കുന്നത്?
അവനെല്ലാം തോട് വരുന്ന തിന്നണം.
ഏ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ
അച്ഛനുള്ളതും.
ഇത്രയും സാധനം ബാക്കി വന്നു.
അത് സാരമില്ല, അത് കിച്ചു കഴിച്ചോളൂ,
ചിക്കനും സോയാ
അച്ഛമ്മ കഴിക്കച്ഛമ്മ.
അച്ഛൻ കഴിച്ചോളൂ.
ഞാൻ
പച്ചക്കറി
അപ്പോൾ നാളെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം.
അച്ഛനുണ്ട്.
നാളെ കാണാം.
ബൈ.